Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ തൊട്ടിട്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരു ഡെയിലി എന്ന് പറയുന്നത് അത് രാവിലെ മുതൽക്കാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് രാവിലെ തൊട്ടിട്ട് എന്നും വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. രാവിലെ വ്ളോഗ് എടുക്കാൻ നിന്നില്ല എന്നാൽ പിന്നെ അന്നത്തെ വ്ളോഗ് കണക്കാണ് എന്നാട്ടോ അർത്ഥം. രാവിലത്തെ എന്തെങ്കിലും ക്ലിപ്പ് കിട്ടിയാൽ കിട്ടി, അപ്പോഴുള്ള ആ ഒരു എനർജി ഒന്നും പിന്നെ കിട്ടൂല കേട്ടോ. തലേ ദിവസം രാ എന്താ പറയുക, രാത്രിക്ക് ദോശമാവിനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊങ്ങി വന്നിക്കണമെന്നൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി. പിന്നെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ, ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ ദോശ ചൂടാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഇന്ന് ഈ ഒരു ചട്ടിയിൽ ദോശ ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അവ കാക്കുൻ്റെ വിചാരം പാലപ്പത്തിന് കൂട്ടി വെച്ചിട്ട് അതാണെന്ന് കരുതിയിട്ട് ഇതാ പാലപ്പം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പാലപ്പല്ല, അത് വെള്ളപ്പമാണ്, ചട്ടിയിൽ പാലപ്പ ചട്ടിയിൽ ചുടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നിങ്ങനെ ചുറ്റിച്ച് ചുടാൻ വേണ്ടിയിട്ടൊരാഗ്രഹം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു ചട്ടിയിലുണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. നമ്മളുടെ വീഡിയോക്ക് ഇപ്പോൾ കമൻറ്റ് തീരെ കുറവാണ് കേട്ടോ. എന്താണ് കാരണം എന്നുള്ളത് എനിക്കറിയത്തില്ല. തീരെ കുറവാണ്, തീരെ കുറവാണ്. ആദ്യം എല്ലാവരും കമൻ്റ് ആക്കിയിരുന്നു, വീഡിയോ കാണുന്നവരൊക്കെ കമൻ്റ് ആക്കിയിരുന്നു, വീഡിയോ ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ എന്തോ ആരും കമൻറ്റൊന്നും ആക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്മൈലിയെങ്കിലും കമൻ്റ് ആക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും ഒക്കെ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് എൻ്റെ ചാനൽ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കാക്കുള്ള ദിവസത്തെയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ കാക്കു അതാ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ന്യൂസ് ഇടാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയും ദോശയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും കാക്കുവും കൂടെ ഇരുന്നെങ്ങാണ്ട് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കയ്ക്കൊന്ന് കൊത്തിപ്പറിച്ച് വെട്ടി നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം അതിന്മേൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. കയ്യുമ്മ വളഞ്ഞും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഫോണും അങ്ങനെ തൊടലും താവലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നിരുന്നത്. ഇനിയിപ്പോൾ അതാ ചക്കയൊക്കെ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വേണ്ട പൊടികളും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുക്കർ അടച്ച് വെച്ചിങ്ങാണ്ട് അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു എന്താ പറയുക, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണതിൻ്റെ മുമ്പ് വരെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ചില സമയത്ത് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു പോകും കേട്ടോ. അപ്പോൾ അത് കാരണം അല്ലെങ്കിൽ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോ പകുതി വെച്ച് നിന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ചോറിനുള്ള അരിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇവ ഞാൻ അടിച്ചു വാരി തരാമെന്ന് പറഞ്ഞിട്ട് ആളിതാ ഉള്ളൊക്കെ എല്ലായിടും അടിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ ജോലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിച്ചു വാരുക, ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കുക, അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ വലുതാവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അറിയൂല.
അപ്പോൾ അങ്ങനെ ആൾക്ക് പറ്റുമ്പോഴൊക്കെ ചെയ്ത് തരും. പിന്നെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് കേട്ടോ ആൾ ചെയ്യുക. നമ്മൾ പറയുമല്ലോ ഓല് ചെയ്താൽ പിന്നെ നമ്മളൊന്നുകൂടി ചെയ്യേണ്ടി വരും, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ആൾ നല്ല വൃത്തി തന്നെ എല്ലാതും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഡ്യൂട്ടി എനിക്കിന്ന് ലാഭമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചക്കക്കൂട്ടാൻ്റെ വിസിലൊക്കെ കളഞ്ഞ് അതിലേക്ക് തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അയാനക്കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ ഉച്ചക്കത്തെ ഉറക്കം. അപ്പോൾ ആളുറങ്ങുന്ന ടൈമിലാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാറ്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മണിക്ക് വീഡിയോ വരാതെ ഒരു രണ്ടേകാല് രണ്ടര ആ ഒരു ടൈമൊക്കെ ആയി പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കൂട്ടാനൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഞാൻ കടുകും കറിവേപ്പില എണ്ണയൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഇതാ വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കൂട്ടാൻ വെന്തത് നല്ലപോലെ കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് അതങ്ങനെ കോരി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈ വെച്ച് തോണ്ടി കഴിക്കുക പറയില്ലേ, അങ്ങനെ കഴിക്കുമ്പോഴൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ കാക്കു കൂട്ടാനൊക്കെ നന്നാക്കിയിട്ട് പോയി ചിക്കൻ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡിയാക്കുക. ചക്കക്കൂട്ടാനും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ ഞാനതിനിടയിൽ കഴുകിയെടുത്ത് എന്താ പറയുക വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡിയായി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഇവിടെ എൻഡ് ചെയ്യാന്ന് കേട്ടോ. ഇനി ഈ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ പനിയൊക്കെ മാറി കാക്കൊക്കെ പോയി. കഴിഞ്ഞ വീഡിയോയിൽ കാക്കു ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ഈ വീഡിയോയിൽ കാക്കുമില്ല കേട്ടോ. കാക്കൊക്കെ പോയി ഞാൻ എൻ്റെ വീട്ടിലൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്ന് തിരിച്ച് വന്നതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് കഴിഞ്ഞ ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തലേ ദിവസം ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്ത് എടുക്കുകയാണ് കേട്ടോ. കുതിർത്തെടുക്കുക എന്ന് പറയുന്നത് കഴുകി എടുക്കുക എന്ന് കേട്ടോ. കുതിർത്ത് വെച്ച അരി കഴുകി എടുക്കുക എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ കലക്കിപ്പാർന്ന ദോശ ഉണ്ടല്ലോ, അപ്പം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കഴുകിയെടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പനി ഉണ്ടായി മാറിയതിന് ശേഷം ഇന്നിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം വരെ എനിക്ക് ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കുക എന്ന് അങ്ങനെയാണോന്നും അറിയില്ല. മടിയെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ തോന്നൂല, ഒരു പണിയെടുത്തേ മുഴുവനാക്കാൻ തോന്നൂല. എൻ്റെ ആ ഒരു പണിയെടുത്തിരുന്നതും ആ ഒരു ക്ലീനിങ് ചെയ്തിരുന്നതും എല്ലാത്തിൻ്റെയും ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിള് പോയി കിട്ടിയിട്ടുണ്ട്, ആ ഒരു ഫ്ലോ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ നല്ല പോലെ നമ്മുടെ ശരീരത്തിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് പനി വന്നത്. എനിക്കൊക്കെ ഒരു പനി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കൂടുമ്പോഴൊക്കെ കേട്ടോ ഒരു പനി വരിക. അങ്ങനെയുള്ള എനിക്കൊക്കെ ഇങ്ങനെ പനി വന്നിട്ട് അത് മേത്തങ്ങോട്ട് പിടിച്ചിരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണോന്നറിയില്ല എനിക്ക് എന്തെങ്കിലും കുറച്ച് പണിയെടുക്കുമ്പോഴേക്കും ഒരു ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനെയൊക്കെ വരിക കേട്ടോ. ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഞാൻ നിർത്തി നിർത്തി വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് മാതിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. നമുക്കിങ്ങനെ ഭയങ്കര ഒരു ക്ഷീണം പോലെ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓക്കെ ആയി വരുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ആ പണിയെടുക്കാനുള്ള ആ ഒരു ഫ്ലോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് പണിയെടുക്കും, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. മാക്സിമം റെസ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പനിയൊക്കെ ഉണ്ടായി മാറി ശരീരമൊക്കെ ഒന്ന് ഓക്കെ ആവട്ടെ വിചാരിച്ചിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഒരു മടി മാറി കിട്ടിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അപ്പോൾ നിങ്ങൾ മടി മാറാനുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മടി ഉണ്ടാവുമോയെന്ന്. എല്ലാവർക്കും മടി ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും എല്ലാ ദിവസവും പ്രൊഡക്റ്റീവായിരിക്കാനൊന്നും കഴിയൂല. മടിയുള്ള ദിവസങ്ങൾ നമുക്കും ഉണ്ടാകും. അതിനെ മറികടന്ന് പ്രൊഡക്റ്റീവ് ആവുക എന്നുള്ളത് നമ്മളുടെ ചോയ്സാണ് കേട്ടോ, നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അറിയുന്നത്. അപ്പം അങ്ങനെ ഞാനവിടെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഉമ്മ കുറച്ച് കപ്പ തന്നിട്ടുണ്ടായിരുന്നു, പൂള. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ ദോശ ചുടലും നടക്കും, ഉച്ചക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കലും നടക്കും. അപ്പോൾ ഇത്ര പെട്ടെന്ന് രാവിലെ ദോശേൻ്റെ കൂടെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, സ്കൂളും ഇല്ല. എനിക്കിന്ന് കുറച്ച് മുറ്റത്തെ പണികളുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ദോശ ചുടലും പൂള നന്നാക്കലും ഒക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഏതാ ബ്രാൻഡ് എന്നൊന്ന് പറയുമോയെന്ന്. നമ്മളങ്ങനെ ബ്രാൻഡ് പ്രാ പാത്രങ്ങളല്ല പാത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അങ്ങനെ ബ്രാൻഡ് പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടാകും. നമ്മളത്ര റേറ്റ് കൊടുത്തിട്ടൊന്നും പാത്രങ്ങളായിക്കോട്ടെ ഡ്രസ്സായിക്കോട്ടെ ഒന്നും അങ്ങനെ ഓവർ വെയിറ്റ് കൊടുത്തിട്ട്, വെയിറ്റല്ല വില കൊടുത്തിട്ട് റേറ്റ് റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് അത്രേ വാങ്ങാറുള്ളൂ. ഒരു പാത്രത്തിന് ആയിരത്തി സംതിങ് പോലും കൊടുത്തിട്ട് നമ്മൾ വാങ്ങാറില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇതൊക്കെ നമ്മളിപ്പോൾ പുതിയ വീട്ടിലേക്ക് ഇരുന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആയിരത്തിൻ്റെ ഉള്ളിലൊക്കെ വരുന്നത് കേട്ടോ. പക്ഷേ അതിലും കൂടുതലായിട്ടുള്ളതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വാങ്ങുന്നതിന് ഓരോ കമ്പനിയുടെ പേരുണ്ട് എന്നല്ലാതെ അങ്ങനെ ബ്രാൻഡ് പാത്രങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. ഇനിയിപ്പോൾ ഡ്രസ്സാണെങ്കിലും ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഉദ്ദേശിച്ച് ഫാൻസി ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ ഒരു ബാഗ്, ചെരുപ്പ്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും കല്യാണം വരികയാണെങ്കിൽ അതിക്കുള്ള ഫാൻസി, അതൊന്നും നമ്മൾ ഒരു സാധനത്തിന് ആയിരത്തിൻ്റെ മുകളിൽ കൊടുത്ത് വാങ്ങാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിക്കണ കാര്യം എന്താ പറയുക, ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നമ്മൾ അത് ഒരു രണ്ടായിരമൊക്കെ കൊടുത്തിട്ട് ഒരു ഡ്രസ്സ് എടുത്താൽ, രണ്ടായിരത്തിന് ഡ്രസ്സ് ഞാൻ ഇടാറില്ല എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ.
നമ്മൾ അങ്ങനെ എല്ലാ ഡ്രസ്സിനും ഓവർ വില കൊടുത്ത് വാങ്ങാറില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കണ കാര്യമാണ്, രണ്ടായിരം കൊടുത്തിട്ട് ഒരു ടോപ്പ് എടുക്കുകയാണ് ഒരു അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അതൊരു പരിപാടിക്ക് ഇടാൻ പറ്റുള്ളൂ. എന്നാൽ ആയിരത്തിൻ്റെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ട് പരിപാടിക്ക് ഇടാം, അല്ലെങ്കിൽ രണ്ടിടത്തേക്ക് ഇടാം. അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളങ്ങനെ എപ്പോഴും അങ്ങനെ ഡ്രസ്സ് എടുക്കുക, എപ്പോഴും പാത്രങ്ങൾ വാങ്ങുക, അങ്ങനെയൊന്നും അങ്ങനെ ഓവറായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ദാ അയാനക്കുട്ടി എണീച്ച് വന്നിട്ട് ട്രൈപോഡ് അവിടുന്ന് മാറ്റിയേ മാറ്റിയേ എന്ന് പറഞ്ഞ് കരയാന്ന് കേട്ടോ. അവൾക്ക് സ്റ്റൂളിട്ടിട്ട് അവിടെ നിന്നുങ്ങാണ്ട് ഞാൻ കുക്ക് ചെയ്യണത് കാണാൻ വേണ്ടിയിട്ടാണ്. ട്രൈപോഡ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെങ്ങനെ ഞാൻ കുക്ക് ചെയ്യണത് കാണുക. അപ്പോൾ ഇതാ ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഉച്ചക്കൽക്ക് ചോറിൽക്കും പിന്നെ രാവിലേക്ക് ദോശയ്ക്കും വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ രാത്രിക്കൽക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒറ്റ ട്രിപ്പിന് അങ്ങ് പണി ചെയ്യുമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊന്നും ചില സമയത്ത് നമ്മളുദ്ദേശിച്ച രീതിയിലൊന്നും കഴിക്കാനോ പിടിക്കാനോ ഒന്നും വരില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് രാത്രികൾക്കും ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വരെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കുറച്ചിട്ടേ നമ്മളെന്തും ഫുഡാണെങ്കിലും റെഡിയാക്കാറുള്ളൂ. അതിനിടയിൽ ഇതാ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഇനിയിപ്പോൾ അതാ കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അത് മറന്നുപോയി, ഞാൻ പറയില്ല മൂന്നാല് ദിവസമായി വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തെങ്ങനെയാണെന്ന് ചെയ്തതെന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കന് മക്കൾക്ക് രാവിലെ കൊടുത്തപ്പോൾ ഓൽക്കൊന്നും ചിക്കൻ വേണ്ട. രണ്ടാളുടെയും ഫേസ് കണ്ടില്ലേ, ഓൽക്ക് ചിക്കന് വേണ്ട, അതുപോലെ തന്നെ ചായ വേണ്ട, അങ്ങനെ ഓരോ മൈൻഡ്. ചായ മീൻസ് അപ്പം വേണ്ട എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ കുറച്ച് മുരിങ്ങയില കപ്പയും കൂടെ കൂട്ടി വെച്ച് നമ്മുടെ കുക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് നമ്മുടെ കിച്ചണൊക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പുറത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ എങ്ങനെയുണ്ട് ഗായ്സ് നമ്മുടെ അടുക്കളയുടെ ഭാഗത്തുള്ള മുറ്റാന്ന് കേട്ടോ. ഇത് മുറ്റാണോ തൊടുകാണോ എന്നുള്ളത് എന്നോട് ചോദിക്കരുത്. ഇതിൻ്റെ സ്വന്തം മുറ്റാണ്, എൻ്റെ സ്വന്തം മുറ്റം. ഇതൊക്കെ ഞാനൊരൊറ്റ ആളടിച്ച് ശരിയാക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം വീട്ടിലും പോയി, പിന്നെ അതിന് മുമ്പ് പനിച്ച് കിടക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ ഒരു അവാർഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതേത് വിധത്തിൽ ഞാൻ അടിച്ച് ശരിയാക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട് ഏരിയ, നമ്മുടെ എന്താ പറയുക സിറ്റ് ഔട്ടിലിരുന്നിട്ടുള്ള മുറ്റാണ് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ബാക്കിയുണ്ട്, ഇതാണ്ടോ ടെറസിലെ അവസ്ഥ. പരിതാപകരമായിട്ട് തോന്നുന്നുണ്ടാവില്ലേ നമുക്കിത്, സ്വാഭാവികമാണ് അറിയില്ല, പക്ഷെ ഇത് ഇത്തിരി കൂടുതലായിപ്പോയി. ഇതൊക്കെ ഏത് വിധത്തിൽ അടിച്ച് റെഡിയാക്കും എന്നുള്ളത് എന്നെയും കൊണ്ട് എനിക്കാകെ തല ചുറ്റുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ കല്യാണത്തിന് ഇങ്ങനെ പൂവ് എറിയൂലേ ഹിന്ദൂസിൻ്റെ കല്യാണത്തിന്, അതുപോലെയാണ് കേട്ടോ. എന്താ മരം ഇങ്ങനെ എറിഞ്ഞ് തരികയാണ് നമുക്ക്.
താലി കെട്ടുമ്പോൾ അവരിങ്ങനെ പൂവ് കൊണ്ട് ഇങ്ങനെ എറിയുമല്ലോ, അതുപോലെയാണ് മരങ്ങൾ എറിഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ എല്ലായിടത്തും അതാണ് അവസ്ഥ. പിന്നെ ഞാനന്ന് കുറച്ച് അടിച്ചു വാരി, പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരു ദിവസം അടിച്ചു വാരലൊന്നും നടക്കൂല. എന്നിട്ട് പിന്നെ വൈകുന്നേരം കുറച്ച് പാസ്തയും ചായയൊക്കെ റെഡിയാക്കിയിട്ട് അത് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ പിന്നെ മക്കളും എല്ലാവരും ഒന്ന് കുറച്ച് നേരം കിടന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മൾ പാസ്തയും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് വിളമ്പുകയാണ്. അപ്പോൾ ഇനി ഇതും കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം പോയിങ്ങാണ്ട് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അടിച്ച് വാരിയിട്ട് അങ്ങനെ വല്ലാണ്ട് കത്തുന്നൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ കത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയ അടിയത്തെ ഇലകളൊക്കെ മഴ പെയ്തിട്ട് നനവുണ്ടായിരുന്നു. മുകളിലുള്ള ഇലകൾക്കൊട്ട് ഉണക്കം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ അടിച്ചു വാരി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അയാനക്കുട്ടി എണീച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആളെ കുറേ വിളിച്ച് നോക്കി, പക്ഷേ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് നമ്മളുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ വൈകുന്നേരം ഞാൻ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിലെ ഭദ്രകാളിയെ ഉണർത്തുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പോ, ദേ പോ. ഉം. ഞാൻ തരാം, ഞാൻ തരാം.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിര അവസ്ഥ എന്ന് പറയുന്നത്.
ഇവാനയാ.
നമ്മുടെ ഉള്ളിലുള്ള ആൾക്കാരെ നം മക്കളിങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നറിയില്ലേ, ആ വിധത്തിലായിരിക്കും അവരുടെ കച്ചറ എന്ന് പറയുന്നത്. രണ്ടാളുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പത്താൾക്ക് തുല്യമാണ് ഓല് രണ്ടാളും ഒപ്പം ഉണ്ടാവും കേട്ടോ. ഞാൻ എവിടെയാണോ അവിടെ അവർ രണ്ടുപേരും ഉണ്ടാകും. ഇവ ആയിക്കോട്ടെ അയാനക്കുട്ടി ആയിക്കോട്ടെ, നമ്മൾ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ ഒപ്പം ഹെൽപ്പ് ചെയ്യാനുണ്ടാവും കേട്ടോ. പക്ഷെ ആ ഹെൽപ്പ് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിതാ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഇനി വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ കുറേ ദിവസം വീഡിയോ ഇങ്ങനെ ഇടാതിരുന്നിട്ടൊക്കെ നല്ല മടി പിടിച്ചിട്ടുണ്ട്. മടിയൊക്കെ മാറ്റിങ്ങാണ്ട് തിരിച്ച് വരണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇൻഷാ അള്ളാ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇനി വീഡിയോസ് ഇടാം. നിങ്ങൾ കണ്ടിട്ടും കമൻറ്റ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എന്നാലേ നമുക്ക് ഒന്നുകൂടെ ഇൻസ്പിറേഷനായിട്ട് വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.